എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മളിപ്പോൾ 2024 ഒക്ടോബറിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും സംശയമാണ് എങ്ങനെയാണ് നമ്മുടെ മാർക്കിൻ്റെ Percentage കണക്കാക്കുന്നതെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കി തരുന്നതിന് മുന്നേ നമ്മൾ എല്ലാ വർഷവും എല്ലാ ബാച്ച് കഴിഞ്ഞിട്ടും ഇതുപോലൊരു വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് എങ്ങനെയാണ് നമ്മുടെ മാർക്കിൻ്റെ ശതമാനം അഥവാ Percentage അറിയുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം, എന്നിട്ട് നിങ്ങൾക്ക് ബോർഡിൽ എഴുതി കാണിക്കുകയും കൂടി ചെയ്യാം. അതായത് നമ്മളെ ടോട്ടൽ മാർക്ക് ഇപ്പോൾ നമുക്ക് മിക്കവാറും കുട്ടികൾക്ക് 500 മാർക്കിനാണ് ഡേറ്റ എൻട്രി മിക്കവാറും പേരും ഒഴിവാക്കിയിട്ടുണ്ട്. ഡേറ്റ എൻട്രി കൂടി നമുക്കുണ്ടെങ്കിൽ എത്ര മാർക്കിനാണ്? 600 മാർക്കിന്. അല്ലെങ്കിൽ നമ്മൾ 5 സബ്ജക്റ്റ് എത്ര? 500, എത്ര മാർക്കോ ആയിക്കോട്ടെ, അതാണ് നമ്മുടെ ടോട്ടൽ മാർക്ക്. ഈ ടോട്ടൽ മാർക്കിൽ നിങ്ങൾക്കിപ്പോൾ 500 മാർക്കിന് ഒരു 250 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അതാണ് നിങ്ങളുടെ മാർക്ക്. ആ 280 മാർക്കിനെ എത്ര കൊണ്ട്? 100 കൊണ്ട് ഗുണിക്കുക. ഗുണിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? നമ്മുടെ ആകെ മാർക്ക്, ടോട്ടൽ മാർക്കായ 500 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ മാർക്കിൻ്റെ Percentage എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടൊരു വീഡിയോ കൂടി തരുന്നുണ്ട്. സോറി, വീഡിയോ അല്ല, ബോർഡിൽ എഴുതി കൂടി കാണിക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാം. എന്തായാലും നല്ല റിസൾട്ടാണല്ലേ, നല്ല ഒരുപാട് ഒത്തിരി വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലും ഒരുപാട് പേര് നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും, മിക്കവാറും നല്ല എല്ലാവരും പാസ്സായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്താണ് 2025 ഏപ്രിലേക്ക് ആർക്കെങ്കിലും NIOSൻ്റെ ട്യൂഷൻ +2 10ാം ക്ലാസ്സോ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനായാൽ പോലും, മലയാളത്തിനായാലും അതുപോലെ ഇംഗ്ലീഷ്, ഹിസ്റ്ററി, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനായാലും നിങ്ങൾക്ക് ട്യൂഷൻ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗൈഡുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും ഞങ്ങൾ ഓർഡർ ചെയ്ത് തരുന്നതാണ്. പിന്നെന്താണ്, 2025 ഒക്ടോബറിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ആ അഡ്മിഷൻ ആർക്കെങ്കിലും NIOSൻ്റെ 10ാം ക്ലാസ്സോ +2 പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 2025 ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ എടുക്കുക. ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അതായത് നമ്മൾ ഇപ്പോൾ എങ്ങനെയാണോ നിങ്ങൾ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലാസ്, അതിനേക്കാൾ എപ്പോഴും ഞാൻ പറയുന്നതാണ്, അതിനേക്കാളും നമ്മൾ കോണ്ടാക്റ്റും ഉണ്ടാവുമല്ലേ. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നവരാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു കോണ്ടാക്റ്റ് നിങ്ങളോടുണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിച്ച് ക്ലിയർ ചെയ്യാം. നമ്മൾ ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ അത്രയും എന്താണ് വളരെ കൃത്യതയോടുകൂടിയാണ് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ ക്ലാസ്സുകൾ നടത്തി വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും പറയുക. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ 2024 ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ എക്സാമിന് ഫെയിലായവർ, അവർക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ടുന്ന കാര്യമില്ല അല്ലേ. ഏതെങ്കിലും ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ ഒക്കെ പോയിട്ടുള്ളവർക്ക് ട്യൂഷൻ വേണമെങ്കിലും നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. ഇതിൽ കാണുന്ന നമ്പറിൽ ഫസ്റ്റ് നമ്പർ എൻ്റെ സ്വന്തം നമ്പർ തന്നെയാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താലും മതി. രണ്ടാമത്തേത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്ഥാപനത്തിൻ്റെ നമ്പറാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ട്യൂഷനാണോ അഡ്മിഷനാണോ എന്തായാലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ആവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you. നമ്മൾ എന്താണ് പറഞ്ഞത്, എങ്ങനെയാണ് നമ്മുടെ മാർക്കിൻ്റെ Percentage കണ്ടുപിടിക്കുന്നത്? അതായത് ഇപ്പോൾ 500 മാർക്കിനാണെങ്കിൽ ടോട്ടൽ മാർക്ക് 500, അതിൻ്റെ Percentage നമ്മൾ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടിയത് അത് ഇൻറ്റു 100, എന്നിട്ട് ഡിവൈഡഡ് ബൈ നിങ്ങളുടെ ടോട്ടൽ മാർക്സ്. ടോട്ടൽ മാർക്സ് എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് 368 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ 368 ഇൻറ്റു 100 ബൈ ടോട്ടൽ മാർക്സ് ആയിട്ടുള്ള 500. അപ്പോൾ അവിടെ എത്ര കിട്ടി? 73.6 കിട്ടി. അതാണ് നിങ്ങളുടെ Percentage എന്ന് പറയുന്നത്, നിങ്ങളുടെ മാർക്കിൻ്റെ. ഇനി 600 മാർക്കിനുള്ളവരുണ്ടല്ലോ, അതായത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു ടോട്ടൽ മാർക്സ് 600 ഡേറ്റ എൻട്രി ഒക്കെ എടുത്തിട്ടുള്ളവർ, അവർക്ക് 368 കിട്ടിയതെങ്കിൽ 368 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 500 എന്നുള്ളിടത്ത് 600 ആവും. അതിൻ്റെ ടോട്ടൽ മാർക്സ് പെർസെൻറ്റേജ് 61.33, 61% നമുക്ക് പറയാം. ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു.